നമസ്കാരം, മാവൂർ മീഡിയ ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ അവതരിപ്പിച്ചു. 29.22 കോടി വകയിരുത്തിയ ബജറ്റ് പഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ളതാണ്. ബജറ്റിലൂടെ ജനസൗഹൃദ ഭരണസിരാ കേന്ദ്രമാവുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കി. സത്യമാവൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ പിന്നോക്ക വിഭാഗക്കാർ, വൃദ്ധർ, നിരാലംബരായ രോഗികൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിങ്ങനെ പ്രത്യേക പരിഗണന അർഹിക്കുന്നവരും കൈത്താങ്ങ് ആവശ്യമുള്ളവരുമായ എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. 29,22,42,805 രൂപ ആകെ വരവും 29,10,88,200 രൂപ ആകെ ചെലവും നീക്കി ബാക്കി 11,54,605 രൂപ മിച്ചമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
68,03,592 രൂപ പ്രാരംഭ ബാക്കിയും 92,99,353 രൂപ നികുതി വരുമാനവും 1,05,00,860 രൂപ നികുതിയിതര വരുമാനവും ജനറൽ പർപ്പസ് ഫണ്ട് ഇനത്തിൽ 2,08,05,000 രൂപയും തൊഴിലുറപ്പ് പദ്ധതിക്കായി 7,46,00,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിനായി 7 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ആകെ വരവ് 29,22,42,805 രൂപയും ആകെ ചെലവ് 29,10,88,200 രൂപയും ബാക്കി നീക്കിയിരിപ്പ് 11,54,605 രൂപയുമാണ് മിച്ചമായിട്ടുള്ളൊരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്.
കൃഷിക്കും ഭവന നിർമ്മാണത്തിനും മുൻഗണന നൽകി ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾക്കായി ആവശ്യമുള്ള തുകയും വകയിരുത്തിയിട്ടുണ്ട്. മൃഗസംരക്ഷണം, ഊർജം, അടിസ്ഥാന സൗകര്യ വികസനം, പട്ടികജാതി ക്ഷേമം തുടങ്ങിയ എല്ലാ മേഖലകളിലും സമഗ്രമായ വികസനവും അതോടൊപ്പം തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും 2025-26 ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്. ഉൽപാദന മേഖലക്കായി 1,10,05,000 രൂപയും സേവന മേഖലക്കായി 12,29,005 രൂപയും പശ്ചാത്തല മേഖലക്കായി 2,11,71,000 രൂപയും റോഡ് ഉൾപ്പെടെയുള്ള ആസ്തികളുടെ സൃഷ്ടിക്കായി 1,73,00,000 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ T Ranjith, Shubha Shailendran, T T Abdul Khader, ward മെമ്പർമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.